dashapushpam ങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട സസ്യമാണ് കൃഷ്ണക്രാന്തി. ചില സ്ഥലങ്ങളിൽ ഇതിനെ vishnu kranthi എന്നും പറയാറുണ്ട്. നീലപ്പൂവുള്ളവയെ krishna kranthi എന്നും വെള്ളപ്പൂവുണ്ടാവുന്നവയെ vishnu kranthi എന്നുമാണ് പറയുന്നത്. ബുദ്ധിശക്തിയും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും രക്തശുദ്ധി വരുത്തുന്നതിനും ഈ കൃഷ്ണക്രാന്തി സഹായിക്കുന്നു. ഈ സസ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. കൃഷ്ണക്രാന്തി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് നെയ്യ് ചേർത്ത് കഴിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിവികാസത്തിനും നല്ലതാണ്. കൃഷ്ണക്രാന്തി സമൂലം കഷായം വെച്ച് കുടിക്കുന്നത് പനി മാറാനായിട്ട് സഹായിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനും വായ്പുണ്ണ് ഇല്ലാതാക്കുവാനും വിഷ്ണുക്രാന്തി അരച്ച് മോരിൽ ചേർത്ത് കുടിക്കുന്നത് ഉത്തമമാണ്. കൃഷ്ണക്രാന്തി കഷായം വെച്ച് കുരുമുളക് മേമ്പൊടി ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്കും ജലദോഷത്തിനും ഉത്തമമാണ്. കൂടാതെ സ്ത്രീകളുടെ ശരീരപുഷ്ടിക്കും ഗർഭധാരണശേഷി വർദ്ധിപ്പിക്കുന്നതിനും കൃഷ്ണക്രാന്തി ഫലപ്രദമാണ്.